കോഴിക്കോട്, തൃശൂർ മെഡിക്കൽ കോളേജുകളിൽ ബോംബ് ഭീഷണി. ഉച്ചയ്ക്ക് 12:30-ക്കും 1:35-നും ബോംബ് പൊട്ടും എന്നായിരുന്നു ഇമെയിൽ സന്ദേശം. വ്യാജ സന്ദേശമാണെന്നും അന്വേഷണം തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു.
പുലർച്ചെ 3:23-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഇമെയിൽ വഴിയാണ് സന്ദേശം ലഭിച്ചത്. 3 RDX IED ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നായിരുന്നു സന്ദേശം. തമിഴ്നാട്ടിൽ പോലീസ് കോൺസ്റ്റബിൾസ് നേരിടുന്ന തൊഴിൽ പീഡനം അവസാനിപ്പിക്കാൻ നയനാർദാസ് നിർദ്ദേശം നടപ്പാക്കണം എന്നാവശ്യപ്പെട്ട് മുഹമ്മദ് വിക്രം രാജ്ഗുരു എന്ന ഐഡിയിൽ നിന്നാണ് സന്ദേശമെത്തിയത്. 1:35-നുള്ളിൽ ആളുകളെ മാറ്റണമെന്നും സ്ഫോടനം ഉണ്ടാകും എന്നുമായിരുന്നു സന്ദേശം. മെഡിക്കൽ കോളേജ് അധികൃതർ പോലീസിൽ വിവരം അറിയിച്ചതോടെ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. പ്രധാന കെട്ടിടങ്ങൾ, പാർക്കിംഗ് ഏരിയ തുടങ്ങിയ ഇടങ്ങളിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. തൃശൂർ മെഡിക്കൽ കോളേജിലും സമാന രീതിയിൽ ബോംബ് ഭീഷണിയുണ്ടായി. ഇമെയിൽ വഴി ലഭിച്ച സന്ദേശത്തിൽ ഉച്ചയ്ക്ക് 12:30-ന് ബോംബ് പൊട്ടും എന്നായിരുന്നു ഭീഷണി. വിശദമായ പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഭീഷണി വ്യാജമാണെന്നാണ് നിഗമനം. ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. തൃശൂർ ബ്യൂറോക്കൊപ്പം 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.